ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Nexa System പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്. അതായത് പല ആളുകളും ഫൈവ് മെഗാ പിക്സലും എയ്റ്റ് മെഗാ പിക്സലും ക്യാമറ, എയ്റ്റ് എം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഫോർ കെ റെസൊല്യൂഷനുള്ള ക്യാമറയാണ്. ഇത്രയും റെസൊല്യൂഷനുള്ള ക്യാമറകളൊക്കെ വീട്ടിൽ വെച്ചിട്ടും രാത്രിയിൽ നല്ലൊരു ക്വാളിറ്റി കിട്ടുന്നില്ല. അതേസമയം പകലൊരു കുഴപ്പമില്ല, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഈ ക്യാമറയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? ഞാൻ വെച്ചിരിക്കുന്ന ക്യാമറ നല്ല ഹൈ റെസൊല്യൂഷനുള്ള ക്യാമറയാണല്ലോ, എന്താണ് ഇതിന് സംഭവിക്കുന്നത് എന്നാണ് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നത്. ഇത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ വേണ്ടി പോണത് എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, നിങ്ങളെടുത്തിരിക്കുന്ന ക്യാമറയുടെ പ്രശ്നം. അപ്പോൾ ആ ഒരു ടെക്നിക്കൽ രഹസ്യം ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് റെസൊല്യൂഷൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഒരുപാട് റെസൊല്യൂഷനെ പറ്റി കേട്ടിട്ടുണ്ട്. എച്ച് ഡി റെസൊല്യൂഷൻ ഉണ്ട്, ഫുൾ എച്ച് ഡി റെസൊല്യൂഷനെ പറ്റി കേട്ടിട്ടുണ്ട്, ക്വാഡ് എച്ച് ഡി റെസൊല്യൂഷനെ പറ്റി കേട്ടിട്ടുണ്ട്, അൾട്രാ എച്ച് ഡി റെസൊല്യൂഷൻ ഉണ്ട്. ഇനി നമ്മൾ പല വേറെ ടൈപ്പ് റെസൊല്യൂഷനും കേട്ടിട്ടുണ്ട്, ഫോർ കെ, ടു കെ, അതുപോലെ തന്നെ two mega pixel, five mega pixel, six mega pixel, ഇങ്ങനെയുള്ള റെസൊല്യൂഷനെ പറ്റി മറ്റ് പല വാക്കുകളും ആളുകൾ പറയുന്നത് കേൾക്കാം. ചുരുക്കി പറഞ്ഞാൽ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് പിക്സൽസ് ആണ്, ടോട്ടൽ പിക്സലിന്റെ കൗണ്ടാണ്. ഒരു full H D resolution one nine two zero into one zero eight zero pixel ആണെന്ന് പറയും. അതായത് വെർട്ടിക്കലായിട്ട് വൺ സീറോ എയ്റ്റ് സീറോ പിക്സലുകളും ആയിരത്തി എൺപത് പിക്സലുകളും ഹൊറിസോണ്ടലായിട്ട് വൺ നയൻ ടു സീറോ പിക്സലുകളും അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പിക്സലുകളുമാണ്. അപ്പൊ ഇതിന്റെ ടോട്ടൽ കൗണ്ടാണ് നമ്മൾ ടു മെഗാ പിക്സൽ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ഇത് നമ്മളൊരു സ്ക്രീനിലേക്ക് വന്നാൽ ഇപ്പൊ എൻ്റെ ഈ ഒരു ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ആണ്. അതായത് വെർട്ടിക്കലായിട്ട് ഇതിനകത്ത് one nine two zero pixel ഉണ്ട്, ഹൊറിസോണ്ടലായിട്ട് ആയിരത്തി എൺപത് പിക്സൽ ഉണ്ട്. അപ്പോൾ നല്ലൊരു വൈഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എനിക്ക് ഇതിനകത്ത് ഒരു സിനിമ ഇടുമ്പോഴത്തേക്ക് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ നമ്മൾ പല ആളുകളും പറയും നല്ല റെസൊല്യൂഷനുള്ള ക്യാമറ എടുക്കണം, എന്നാലേ നല്ല ക്ലാരിറ്റി കിട്ടുള്ളൂ എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അത് ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ അങ്ങനെ എടുത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു ഉപദ്രവമായി മാറിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ റെസൊല്യൂഷൻ കൂടിയിട്ടും ആ ക്ലാരിറ്റി നൈറ്റിൽ കിട്ടാത്തത് എന്നുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ നോക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. നമ്മുടെ ക്യാമറയ്ക്കുള്ളിലൊരു സെൻസറുണ്ട്. എന്താണ് ആക്ച്വലി ഈ ഒരു ഇമേജ് സെൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇമേജ് സെൻസർ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ക്യാമറ പുറത്തേക്ക് അല്ലെങ്കിൽ റോട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ പുറത്തുള്ള ഈ ഒരു പ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്, ലെൻസിലൂടെ, ക്യാമറയുടെ ലെൻസിലൂടെ കടന്നിട്ട് നമ്മുടെ ഈ ഒരു ക്യാമറയ്ക്കുള്ളിൽ വെച്ചിരിക്കുന്ന സെൻസറിലേക്ക് വന്ന് തട്ടും. അപ്പോഴാണ് സെൻസർ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഇലക്ട്രിക്കൽ ഇമ്പൾസുകളാക്കി മാറ്റിയിട്ട് അതൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു പിക്ചറായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെയാണ് ക്യാമറയ്ക്കുള്ളിൽ നടക്കുന്ന പ്രോസസ്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഇത് സെൻസറൊന്നും അല്ല, ഇതൊരു ബാറ്ററിയാണ്. ഇപ്പൊ ഇതാണ് നമ്മുടെ സെൻസറിന്റെ ആ ഒരു വലിപ്പം എന്നങ്ങ് വിചാരിക്കുക. അപ്പൊ ഇതിനിപ്പോ ഒരു ഒരു ഇഞ്ച് നീളം ഒരു ഇഞ്ച് വീതി ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇത് ഒരു ഇഞ്ച് നീളം ഒരു ഇഞ്ച് വീതി അല്ല ആക്ച്വലി വരുന്നത്, എന്നാലും അങ്ങനെ നിങ്ങളങ്ങ് വിചാരിക്കുക. അപ്പൊ എൻ്റെ കയ്യിലിപ്പോ രണ്ട് ക്യാമറകളുണ്ട്.
ഓക്കെ, രണ്ട് ക്യാമറയ്ക്കുള്ളിലും വർക്കിംഗ് ആയിട്ടുള്ളൊരു ക്യാമറയാകുമ്പോൾ രണ്ട് ക്യാമറയ്ക്കുള്ളിലും സെൻസർ ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ക്യാമറ നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാമറയിലെ സെൻസറിൻ്റെ നീളം ഒരു ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇത് ഇതിപ്പോൾ ഒരു ടു മെഗാ പിക്സൽ ക്യാമറയാണെങ്കിൽ ഇതിനകത്ത് എന്തുണ്ടാവും? ഈ ടു മെഗാ പിക്സലിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗുണം ആയിരത്തി എൺപത് പിക്സലുകൾ, അതായത് പിക്സൽ എന്ന് പറഞ്ഞാൽ ടൈനി ഡോട്ടുകളാണ്. അപ്പോൾ ഈ ഒരു ഒരു ഇഞ്ചിലേക്ക് ഇത്രയും ഡോട്ടുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. സെയിം വേ നമ്മൾ മറ്റൊരു ക്യാമറ എടുത്തു. ആ ക്യാമറയിൽ ഇത്രയും വലിപ്പമുള്ള സെൻസർ ആയിരുന്നില്ല, ഇതിൻ്റെ പകുതിയുള്ളൊരു സെൻസറാണ്. പക്ഷേ റെസൊല്യൂഷൻ ഒരു മാറ്റവും ഇല്ല, റെസൊല്യൂഷൻ സെയിം ആണ്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഡോട്ടുകളാണ്. അപ്പം നിങ്ങൾക്കറിയാം ഇവിടെ ഉണ്ടായിരുന്ന അത്രയും ഡോട്ടുകൾ തന്നെ മറ്റേ ആ ക്യാമറയിൽ റേറ്റ് കുറഞ്ഞ വില കുറഞ്ഞ ആ ക്യാമറയിലും ഉണ്ടാവും. പക്ഷെ ആ ക്യാമറയുടെ സെൻസർ കുറച്ച് ചെറുതാണ്. അപ്പൊ സെൻസർ ചെറുതാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത്രയും കുത്തുകൾ തന്നെ അവിടെ ഉണ്ട്, പക്ഷെ ആ കുത്തുകളുടെ വലിപ്പം, ആ ഡോട്ടുകളുടെ വലിപ്പം എന്തായിരിക്കും? കുറവായിരിക്കും, ചെറുതായിരിക്കും അല്ലേ? എന്നാലല്ലേ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഡോട്ടുകളുടെ വലിപ്പം, അതായത് ആ ഡോട്ടുകളാണ് ആക്ച്വലി പിക്സൽസ് എന്ന് പറയുന്നത്. ആ പിക്സൽസിന്റെ വലിപ്പം കുറയുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? പുറത്തുനിന്ന് അടിക്കുന്ന പ്രകാശത്തിന് കൂടുതൽ സെൻസിറ്റിവിറ്റി ഇവിടെ ഏതിലായിരിക്കും? ഈ വലിയ സെൻസർ ഉള്ളതിലായിരിക്കും അല്ലേ? ചെറിയ സെൻസർ ഉള്ളതിൽ കുറച്ച് ലൈറ്റ് മാത്രമേ അതിനകത്ത് അടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു ആയിരത്തി എൺപത് ഗുണം, അതായത് one nine two zero into one zero eight zero പിക്സലുകൾ ഇപ്പുറത്തെ ചെറിയ സെൻസറുള്ള ചെറിയ സെൻസറുള്ള ക്യാമറയിൽ ഉണ്ടായിരുന്നെങ്കിലും അതിന് വളരെ നന്നായിട്ട് നൈറ്റിൽ പെർഫോം ചെയ്യാൻ സാധിക്കില്ല. കാരണം നൈറ്റിൽ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ അളവ് തീരെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, നല്ല സെൻസറുള്ള ക്യാമറ എടുക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ രാത്രിയിൽ കിട്ടും. അപ്പം നിങ്ങൾ എടുത്തേക്കണ കുഴപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ എടുത്തേക്കണ ക്യാമറയ്ക്ക് ഈ സെൻസറിൻ്റെ വലിപ്പം തീരെ കുറവാണ്. അതായത് സെൻസറിൻ്റെ വലിപ്പം കുറയുകയും അതുപോലെ തന്നെ ക്യാമറയുടെ ലെൻസിന് നല്ല ക്വാളിറ്റി ഇല്ലാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ ക്യാമറ എത്ര റെസൊല്യൂഷൻ ഉണ്ടായിട്ടും കാര്യമില്ല, അതിൻ്റെ വീഡിയോ ക്വാളിറ്റി തീരെ മോശമായിരിക്കും. പക്ഷേ അതേസമയം നിങ്ങളുടെ ക്യാമറയ്ക്ക് ഡേ ടൈമിലൊരു കുഴപ്പമില്ലല്ലോ. ആ ഡേ ടൈമിലൊരു കുഴപ്പമില്ലാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പകൽ ആവശ്യത്തിൽ കൂടുതൽ വെട്ടമുണ്ട്. അപ്പം നമ്മൾ ഈ പുറത്തിരിക്കുന്ന സെൻസർ വളരെ ചെറുതായാലും ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ക്യാമറ പർച്ചേസ് ചെയ്യുമ്പോൾ അത് നൈറ്റ് വിഷന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമറയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്കൊക്കെ വെക്കുന്ന ക്യാമറകൾ എപ്പോഴും രാത്രിയിലാണ് അതിൻ്റെ പ്രാധാന്യം കൂടുതൽ വരുന്നത്. അപ്പോൾ രാത്രിയിലേക്ക് നമ്മൾ എടുക്കുന്ന ഒരു ക്യാമറയ്ക്ക് ഇമേജ് സെൻസറിൻ്റെ വലിപ്പവും ക്യാമറയുടെ ലെൻസും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. പക്ഷേ അതേസമയം നമ്മളൊരു ടെക്സ്റ്റൈൽസിലേക്കോ ഒരു ഷോപ്പിലേക്കൊക്കെ ക്യാഷ് കൗണ്ടറിലേക്ക് അല്ലാതെ നമ്മൾ ചുമ്മാ ജനറൽ വ്യൂവിന് വേണ്ടിയിട്ട് എടുക്കുന്ന ക്യാമറകളിലൊന്നും തന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരു സ്കൂളിലേക്ക് നമ്മൾ എടുക്കുകയാണ് ഒരു ക്യാമറ, ക്ലാസ് റൂമിലേക്ക്, അവിടെ നല്ല വെട്ടമുണ്ട് പകല്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏറ്റവും വില കുറഞ്ഞൊരു ക്യാമറ സെൻസർ ഒന്നും നോക്കാതെ റെസൊല്യൂഷൻ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഏത് കമ്പനിയാണെങ്കിലും ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണ സമയത്ത് നല്ലൊരു റിസർച്ച് അങ്ങ് നടത്തും. ആ റിസർച്ച് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ആളുകളെല്ലാം തന്നെ റെസൊല്യൂഷനിലാണ് സ്റ്റക്കായി നിൽക്കുന്നത്. റെസൊല്യൂഷൻ കൂടിയ ക്യാമറകളിലാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം. അത് എത്ര വില കൊടുത്തും ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവരാരും ക്യാമറയുടെ ലെൻസിനെ പറ്റിയോ അതിൻ്റെ ഇമേജ് സെൻസറിനെ പറ്റിയോ അതിൻ്റെ ബാക്കിയുള്ള അനുബന്ധ സാധനങ്ങളെ പറ്റിയോ ഒന്നും ഒരു പ്രോപ്പർട്ടീസും നോക്കുന്നില്ല. വെറുതെ റെസൊല്യൂഷൻ നോക്കി അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇമേജ് സെൻസറിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി നല്ല ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അവർ ചുമ്മാ റെസൊല്യൂഷൻ അങ്ങോട്ട് കൂട്ടി കാണിക്കും. എന്നിട്ട് അത് ഡാറ്റാ ഷീറ്റിൽ അങ്ങ് എടുത്ത് കാണിക്കും ഫോർ മെഗാ പിക്സൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പതിനായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നാല് ക്യാമറ അതുപോലെ എൻ വി ആർ എല്ലാം കൂടെ ചേർത്തിട്ട് കൊടുക്കുന്ന ഒരു കാര്യം, അതും I P camera. അപ്പം അവിടെ സംഭവിക്കുന്ന ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ക്യാമറയുടെ സെൻസറിനകത്തും അതിൻ്റെ ലെൻസിനകത്തും അതിൻ്റെ ബാക്കിയുള്ള അനുബന്ധ സാധനങ്ങളിലൊക്കെ ക്വാളിറ്റി കൂട്ടാൻ പോയി കഴിഞ്ഞാൽ കമ്പനിക്ക് നല്ലൊരു ചിലവ് വരും. അതേസമയം റെസൊല്യൂഷൻ മാത്രം അങ്ങോട്ട് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. കാരണം അതുകൊണ്ടല്ലേ ഇത്രയും വില കുറഞ്ഞ രീതിയിൽ അവർക്ക് ക്യാമറകൾ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ക്യാമറകളെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഫ്ലാറ്റിലോ എവിടെയെന്ന് വെച്ചാൽ ക്യാമറ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ ഇൻസ്റ്റലേഷൻ ചെയ്യണമെങ്കിലും ഞാൻ താഴെ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സാപ്പ് ഇട്ട് ചോദിക്കുക. അപ്പോൾ ക്യാമറകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരാനും ഞങ്ങളെ കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് പഠിക്കണം, അതുപോലെ I P ക്യാമറകളുടെ ഇൻ ഡെപ്ത് നോളജ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മെമ്പർ വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. പെയ്ഡ് ആയിട്ടുള്ള വീഡിയോസാണ്. വൺ ഫിഫ്റ്റി നയൻ ആണ് പെർ മന്ത് അതിന് ചാർജ് വരുന്നത്. ക്ലിക്ക് ചെയ്യുക, ജോയിൻ ബട്ടൺ താഴെ കൊടുത്തേക്കുന്ന ജോയിൻ ബട്ടൺ ഇല്ലേ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഐഫോണിൽ നിന്നാണ് ലോഗിൻ ചെയ്യാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ജോയിൻ എന്നുള്ളൊരു ബട്ടൺ അവിടെ കാണിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ലാപ്ടോപ്പിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ ലോഗിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോ മാസവും വൺ ഫിഫ്റ്റി നയൻ റുപ്പീസ് വെച്ച് നിങ്ങൾക്ക് കട്ടാവും. പക്ഷേ ഒരുപാട് videos, technical configuration videos, step by step configuration videos ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ വരുന്ന ദിവസം നമ്മൾ കാണാൻ വേണ്ടി പോണത് എന്താണ് ഈ ടു കെ റെസൊല്യൂഷൻ, എന്താണ് ത്രീ കെ റെസൊല്യൂഷൻ, എന്താണ് ഫോർ കെ, പിന്നെ എന്താണ് എയ്റ്റ് കെ റെസൊല്യൂഷൻ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.